കാസർഗോഡ് ജില്ലയിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കവർച്ചാ പരമ്പര. ഒരാഴ്ചയിൽ മാത്രം മൂന്നിടങ്ങളിലാണ് കവർച്ചയും കവർച്ചാ ശ്രമവും റിപ്പോർട്ട് ചെയ്തത്. കാലവർഷം ശക്തമായതോടെയാണ് കവർച്ചാ സംഘങ്ങൾ സജീവമായത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
ഒരിടവേളയ്ക്ക് ശേഷം കാസർഗോഡ് ജില്ലയിൽ കവർച്ചകൾ പെരുകുന്നു. ശക്തമായി പെയ്യുന്ന മഴയുടെ മറവിലാണ് കവർച്ചാ സംഘങ്ങൾ വിലസുന്നത്. ഒരാഴ്ചക്കിടെ മാത്രം കാസർഗോഡ് താലൂക്കിൽ മാത്രമായി മൂന്നിടങ്ങളിലാണ് കവർച്ചയും കവർച്ചാ ശ്രമവും റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മുപ്പത്തിയൊന്നിന് പുലർച്ചെ കുമ്പള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ മൊഗ്രാലിലുള്ള എ ടി എം സെന്ററിലെ കവർച്ച നടന്ന് അഞ്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഒരു കവർച്ചാ ശ്രമവും ഒരു കവർച്ചയും നടന്നത്. മൊഗ്രാൽ സർവീസ് സഹകരണ ബാങ്ക് ശാഖയിലാണ് കവർച്ചാശ്രമമുണ്ടായത്. ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണിയമ്പാറയിലാണ് കവർച്ചയുണ്ടായത്. ശനിയാഴ്ച കർക്കടകവാവ് ദിവസം രാത്രിയിലായിരുന്നു മൊഗ്രാൽ സർവീസ് സഹകരണ ബാങ്ക് ശാഖയിൽ കവർച്ചാ ശ്രമമുണ്ടായത്. ബാങ്കിന്റെ ജനൽ ഗ്രിൽ തകർത്തായിരുന്നു മോഷ്ടാക്കൾ അകത്തു കടന്നത്. ബാങ്കിൽ നിന്നും പണമോ സ്വർണമോ നഷ്ടപ്പെട്ടിട്ടില്ല. തൊട്ടടുത്ത വെൽഡിംഗ് ഷോപ്പിൽ നിന്നും സാധന സാമഗ്രികൾ ശേഖരിച്ചായിരുന്നു ഗ്രിൽ തകർത്തത്. ഞായറാഴ്ച അവധിയായതിനാൽ മുൻകൂട്ടി ആസൂത്രണം നടത്തിയാണ് ബാങ്ക് കവർച്ചയ്ക്കെത്തിയതെന്ന് സംശയിക്കുന്നു. ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മണിയമ്പാറയിൽ നിന്നും നാലര ക്വിന്റൽ അടക്കയാണ് മോഷണം പോയത്. മണിയമ്പാറയിലെ സുനൈനയുടെ വീട്ടിൽ നിന്നുമാണ് സ്റ്റെയർകേസ് റൂമിൽ ചാക്കിലാക്കി സൂക്ഷിച്ച ഒലിച്ച അടക്ക മോഷണം പോയത്. സുനൈനയും കുടുംബവും ശനിയാഴ്ച ഉച്ചയ്ക്ക് വീട് പൂട്ടി ബന്ധുവീട്ടിൽ പോയതായിരുന്നു. ഞായറാഴ്ച രാവിലെ തിരിച്ചെത്തിയപ്പോഴാണ് കവർച്ച നടന്ന വിവരം അറിഞ്ഞത്. വീട്ടുകാരുടെ പരാതിയിൽ കേസെടുത്ത ബദിയടുക്ക പോലീസ് സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുമ്പള സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ എ ടി എം മോഷണശ്രമ കേസിലെ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുമ്പള പോലീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കത്തിയടക്കമുള്ള ആയുധങ്ങളുമായി മൊഗ്രാൽ കൊപ്പളത്തെ എ എം മൂസ ഫഹദ് എന്ന യുവാവിനെ പിടികൂടിയത്. മോഷണ ശ്രമത്തിനുപയോഗിച്ച മുട്ടി, സ്ക്രൂ ഡ്രൈവർ എന്നിവ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു. ഇത്തരത്തിൽ അടിക്കടിയുണ്ടാകുന്ന കവർച്ചയും കവർച്ചാ ശ്രമങ്ങളും ജനങ്ങളിൽ കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. പോലീസിന്റെ രാത്രി പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനകൾ ശക്തമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Kasaragod.